ഇതെന്താ അനന്തേട്ടാ മുഖത്ത് ഇത്ര ഗൗരവം? അഞ്ജുവിൻ്റെ ഒപ്പം മുറുകിയ മുഖഭാവത്തോടെ കയറി വന്ന അനന്തനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് ശരത്ത് ചോദിച്ചു. അറിയണോടാ നിനക്ക്? ഒരു ചാട്ടമായിരുന്നു ശരത്തിന് നേരെ അവൻ. വേണ്ട വേണ്ട അനന്തേട്ടാ, ഞാൻ വെറുതെ ചോദിച്ചതാ. ഒന്ന് വിക്കിക്കൊണ്ട് ശരത്ത് പറഞ്ഞുകൊണ്ട് അവനെ രൂക്ഷമായി ഒന്ന് നോക്കിക്കൊണ്ട് ശരൺ വിട്ടതുപോലെ അവൻ തന്റെ റൂമിലേക്ക് നടന്നു. എന്താ ഇപ്പത്രയ്ക്ക് ദേഷ്യം വരാൻ ഞാൻ ചോദിച്ചത്? അമ്പരപ്പോടെ ചോദിച്ചുകൊണ്ട് ശരത്ത് അഞ്ജുവിന്റെ നേർക്ക് തിരിഞ്ഞു. ഇന്നുച്ചയ്ക്ക് ആരോ ആയിട്ട് വഴക്കായി. അതിനുശേഷം ആനന്ദേട്ടൻ ഇങ്ങനെയാണ്, എന്നോട് ഇതുവരെ നല്ലോണം സംസാരിച്ചില്ല. അഞ്ജു അധികമൊന്നും പറയാതെ അത്രയും മാത്രം പറഞ്ഞു. നില. അപ്പോഴേക്കും മുകളിൽ നിന്നും അനന്തന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം താഴെയെത്തി. ഞാൻ പോട്ടെ. ആനന്ദന്റെ ശബ്ദം കേട്ടത് മഞ്ജു മുകളിലേക്ക് ഓടി. പാവം, അതിന്റെ ഒരു അവസ്ഥ നോക്കണേ. അഞ്ജു പോന്ന് നോക്കി ശരത്ത് താടിയിൽ കൈ കൊടുത്തു. എന്താ ആനന്ദേട്ടാ? ഇവിടെ വെച്ച ടവൽ എവിടെ? ഗൗരവത്തോടെ അനന്തൻ ചോദിക്കുമ്പോൾ അവനെന്ന് നോക്കിക്കൊണ്ട് ടവലെടുത്ത് അവനെ നേരെ നീട്ടി അവൾ. നീ കുളിക്കുന്നില്ലേ? ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നതല്ലേ, കുളിയൊക്കെ കഴിഞ്ഞിട്ട് താഴേക്ക് പോയാൽ മതി. അവന് ടവലെടുത്ത് കൊടുത്ത് തിരിയാൻ നിന്ന അഞ്ജുവിനെ തടഞ്ഞുണ്ടാരെന്ന് ചോദിച്ചതും അവൾ തല കുലുക്കി അവിടെ തന്നെ നിന്നു. എന്നാ പിന്നെ അവിടെ നിൽക്കാതെ അകത്തേക്ക് കയറ്. അവൻ ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അവൾക്ക് ആദ്യം മനസ്സിലായില്ല. ആ ഭാവത്തോടെയാണ് അനന്തനെ അവൾ നോക്കിയത്. ഞാൻ നിന്നോട് പിണക്കത്തിലാണെന്ന് അറിയാമല്ലോ, അപ്പൊ അത് തീർക്കേണ്ട ഉത്തരവാദിത്തം നിനക്കുണ്ട്. അതുകൊണ്ട് മര്യാദയ്ക്ക് അകത്തേക്ക് വാ. ഇന്ന് നമ്മൾ ഒരുമിച്ചാ കുളിക്കാൻ പോകുന്നത്. അയ്യേ, ഈ അനന്തേട്ടൻ ഇതെന്താ? അവൻ പറഞ്ഞ കേട്ടതും ഒന്ന് അമ്പരന്ന് പോയെങ്കിലും മഞ്ജു വേഗം അവനെ നിന്ന് കുറിപ്പിച്ചു നോക്കി. എന്താടി ഏ, എൻ്റെ ഒപ്പം കുളിച്ചാൽ ആകാശം ഇടിഞ്ഞൊന്നും വീട്ടില്ലല്ലോ, വാ ഇങ്ങോട്ട്. കലിപ്പോടെ പറഞ്ഞിട്ട് അഞ്ജുവിന്റെ കൈ പിടിച്ചൊരു വലിയായിരുന്നു അനന്തൻ. പെട്ടെന്നായതുകൊണ്ട് തന്നെ ബാലൻസ് ചെയ്ത് നിൽക്കാൻ പറ്റാതെ ആനന്ദന്റെ നെഞ്ചിലേക്ക് വീണു പോയി അവൾ. പറഞ്ഞ കേട്ടില്ലെങ്കിൽ എടുത്തുകൊണ്ട് പോകാൻ എനിക്കറിയാം. അഞ്ജുവിനെ മൊത്തത്തിൽ എടുത്തൊന്ന് ഉയർത്തി അവൻ പറഞ്ഞു കേട്ടതും അവൾ അവനെ അത്ഭുതത്തോടെ നോക്കി. ഞാൻ കരുതി എന്നോട് ദേഷ്യമായിരിക്കുന്നു. ദേഷ്യമാണല്ലോ, അത് മാറ്റേണ്ടത് നിന്റെ കടമയാണ്. അഞ്ജു പറഞ്ഞ കേട്ടതും ഒരു കള്ളച്ചീരിയോടെ ആനന്ദൻ തന്നെ മീശൊന്ന് മുകളിലേക്ക് മുറുക്കി വെച്ചു. എങ്ങനെ? അവന്റെ മുഖത്തെ കള്ളത്തരം പഠിക്കുന്നത് പോലെ എന്ന് നോക്കിക്കൊണ്ട് അഞ്ജു ഗൗരവത്തോടെ ചോദിച്ചു. ഇങ്ങനെ മതി. ഞൊടിയിടയിൽ അവളെ ഷവറിന് താഴെ നിർത്തി നനയിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിയവൻ. ആനന്ദേട്ടാ. അവന്റെ ചുണ്ടും പല്ലും അവളുടെ കഴുത്തിൽ അമർന്നതും ഒന്ന് പിടഞ്ഞുകൊണ്ട് അവൾ പതിയെ വിളിച്ചു. ഉം, വേണ്ട. അവനെ തന്നിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറയെ വീണ്ടും ഒന്നുകൂടെ അവളിൽ അമർന്നതേയുള്ളൂ അവൻ. ഇന്ന് ഞാൻ എങ്ങനെയാ സഹിച്ചിരുന്നെന്ന് നിനക്കറിയില്ല. ഇപ്പം നിന്നെ എൻ്റെ കയ്യിൽ മൊത്തമായി ഇന്ന് കിട്ടിയിട്ട് വെറുതെ വിടുന്നത് എങ്ങനെയാ നില? ആ വെള്ളത്തിന് കിട്ടിയ ശ്വാസം ഒന്ന് വലിച്ചുകൊണ്ടവൻ പറയെ ശക്തമായി ഇന്ന് കുതറി അഞ്ജു. ഈ വെള്ളം എനിക്ക് ശ്വാസം മുട്ടുന്നു. അഞ്ജു തന്നിൽ നിന്നും അകന്നത് കാണേ അവന്റെ കണ്ണിൽ കണ്ട വല്ലായ്മയിലേക്ക് നോക്കി അഞ്ജു പതിയെ പറയുമ്പോൾ അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. പിന്നൊരു ചിരിയോടെ ആ ഷവർ ഓഫ് ചെയ്തുകൊണ്ട് ചുമരിൽ ചാഞ്ഞു നിൽക്കുന്ന അഞ്ജുവിലേക്ക് അവനൊന്നടുത്തു. പേടിച്ചോ? അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് അനന്തൻ ചോദിക്കേ അവനെ കൂർപ്പിച്ചു നോക്കി അവൾ. അതേസമയം തന്നെ അവളുടെ കൂർത്തു നിൽക്കുന്ന ചുണ്ടുകൾ അവൻ നുണഞ്ഞെടുത്തിരുന്നു. ആദ്യമൊന്ന് കണ്ണുമിഴിഞ്ഞു പോയെങ്കിലും അവന്റെ ചുംബന തീവ്രതയിൽ അഞ്ജുവും പതിയെ കണ്ണുകൾ അടച്ചു നിന്നു.
വെള്ളത്തിൽ നനഞ്ഞൊട്ടി നിൽക്കുന്ന അഞ്ജുവിനെ കാണി അവിടെ വല്ലാത്തൊരു ഭാവത്തിൽ നോക്കി നിന്നു അനന്തൻ. അവന്റെ നോട്ടം അവളെ ചുവപ്പിച്ചു തുടങ്ങിയത് തന്റെ യൂണിഫോം ഷർട്ട് അഴിച്ചു മാറ്റി അവളിലേക്ക് ഒന്നോടെ ചേർന്നവൻ, എൻ്റെ പെണ്ണിനെ വല്ലവനും ഒന്ന് തൊട്ടാൽ അത് ഞാൻ നോക്കി നിൽക്കോ? പക്ഷെ ഇന്ന് അങ്ങനെ ഉണ്ടായതിൽ നിനക്ക് വിഷമമുണ്ടെന്നറിയാം. ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോട് തരി പിണക്കമെങ്കിലും ഉണ്ടെങ്കിൽ അതിപ്പോ തന്നെ മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞു. ആ കണ്ണുകളിലേക്ക് നോക്കി വളരെ നേർമയിൽ അനന്തൻ പറയെ അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നവൾ പിന്നെ ഒരു ചിരിയോടെ ഒന്നുയർന്ന് അവന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. നിനക്കറിയാലോ ഇയാളെ, പക്ഷെ എനിക്ക് അത്രയ്ക്കറിയില്ല, അറിയാനുള്ള ശ്രമമാണ്. അഞ്ചു പറഞ്ഞു തീർന്നതും അവളുടെ മാറിലെ മുഖം അമർത്തി രഹസ്യം പോലെ പറഞ്ഞവൻ അവന്റെ ഓരോ സ്പർശവും അവളിൽ വിറയൽ തീർക്കുന്നുണ്ടെങ്കിലും അവനെ അടക്കി പിടിക്കാൻ അവൾ വല്ലാതെ പാടുപെടുന്നുണ്ട്. ഞാൻ കാണാത്തതാണോ നില? അവളുടെ നാണം അറിഞ്ഞ പോലെ അനന്തൻ ചിരിയോടെ ചോദിക്കുമ്പോൾ അഞ്ചു ഒരു ചമ്മലോടെ അവനെ ഒന്ന് നോക്കി. എങ്കിലും നിന്റെ ഈ നാണം തന്നെയാ ഭംഗി, എനിക്കതാ ഇഷ്ടം. അവളുടെ കവിളിലൂടെ അനന്തൻ തൻ്റെ വിരലൊന്നിഴഞ്ഞിറങ്ങി. അതവളിൽ നിന്നും കഴുത്തും കഴിഞ്ഞ് താഴെ ഇറങ്ങുമ്പോൾ ചുമരിലേക്ക് ചാരി നിന്നവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. അവളുടെ ഭാവങ്ങൾ കൊതിയോടെ നോക്കിക്കൊണ്ട് അനന്തൻ അവളെ മതി മറന്ന് പ്രണയിച്ചു കൊണ്ടിരുന്നു. അവന്റെ പ്രണയത്തിൽ മുങ്ങി അവളും. അനന്തന്റെ നെഞ്ചിൽ ചാഞ്ഞു നിന്നുകൊണ്ട് അവൾ കിതയ്ക്കുമ്പോൾ പതിയെ അവളുടെ പുറത്ത് തട്ടിക്കൊടുത്തുകൊണ്ട് നിന്നവൻ, വേഗം കുളിച്ചു കയറാം, കൂടുതലിവിടെ നിന്നാൽ തനിക്ക് പനി പിടിച്ചാലോ? കുറച്ചു നേരം കഴിഞ്ഞതും അനന്തൻ പറഞ്ഞുകൊണ്ട് അവളെ നേരെ നിർത്തി. നാണമുള്ളത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ടവലെടുത്തായിരുന്നു അഞ്ചു കുളിച്ചത്. അത് കാണിയെന്ന് കുസൃതിയോടെ ചിരിച്ചവൻ. അത് കാണെ എന്തെന്നതുപോലെ പുരികം ചുളിച്ചവൾ, അല്ല തൻ്റെ കാട്ടായം കാണുമ്പോൾ തോന്നും ഞാനൊന്നും കാണാത്തതാണ്, അതോർത്ത് ചിരിച്ചതാ. അവൻ പറഞ്ഞു കേട്ടത് മഞ്ജു കളിയോടെ അവൻ്റെ തോളിലൊന്ന് തല്ലി. കുളിയെല്ലാം കഴിഞ്ഞ് അവളുമായി പുറത്തേക്കിറങ്ങുമ്പോൾ ശരത്ത് അവരെ സൂക്ഷിച്ചു നോക്കിയിരുന്നു. അത് കണ്ടിട്ടും കാണാത്തതുപോലെ നിന്നതേയുള്ളൂ അനന്തൻ. ഈ അനന്തേട്ടൻ എപ്പോഴും ഈ ഒരു വിചാരമുള്ളൂ. രാത്രി തലമുടിയെല്ലാം വാരി കിടന്ന അഞ്ജുവിനെ പുറകിലൂടെ വന്നവളെ അനന്തൻ അടക്കി പിടിക്കുമ്പോൾ ഒരു ചിരിയോടെ പറഞ്ഞവൾ, അപ്പോ എൻ്റെ ഭാര്യയ്ക്ക് അങ്ങനെയൊന്നുമില്ലെന്ന്, പക്ഷെ തിരിച്ചുള്ള പിടിയിൽ എനിക്ക് അങ്ങനെയൊന്നുമല്ലല്ലോ ഭാര്യയെ. അവളുടെ കഴുത്തിൽ താടി മുട്ടിച്ചുകൊണ്ട് അനന്തൻ പറയെ അഞ്ജു ആകെ ചുവന്നു പോയി. നീ ഇങ്ങനെ ചുവന്നു നിൽക്കുമ്പോൾ ഞാൻ പിന്നെ എങ്ങനെ നിന്നെ സ്നേഹിക്കാതിരിക്കും? മാത്രമല്ല എൻ്റെ എത്ര വർഷത്തെ കാത്തിരിപ്പാണ്, അപ്പോൾ ഇത്തിരി ആക്രാന്തമൊക്കെ കാണും. എൻ്റെ പെണ്ണ് അതൊക്കെ ഒന്ന് ക്ഷമിക്ക്, ഞാൻ പാവമല്ലേടി. അവളുടെ കവളിൽ അമർത്തി ചുംബിച്ച് അനന്തൻ പറയെ സ്നേഹത്തോടെ അവൻ്റെ കവളിൽ തഴുകി അവൾ, കഴിക്കാൻ വരുന്നില്ല അനന്തേട്ടാ, അനന്തേട്ടൻ്റെ ജോലി കഴിഞ്ഞെങ്കിൽ താഴേക്ക് വാ, അപ്പോഴേക്കും ഞാൻ പോയി എല്ലാം എടുത്തു വെക്കാം. ഉം ഇത്തിരി ജോലി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. എന്തായാലും നമുക്ക് ഒരുമിച്ച് പോകാം. എല്ലാവരും ഉണ്ടോ അവിടെ? ഉം ശരത്തേട്ടനുണ്ട്. അനന്തൻ ചോദിച്ചു കേട്ടതും ചിരിയോടെ പറഞ്ഞവൾ, ഒരേ ഒരു അളിയനല്ലേ, എന്നാ വച്ചാ ഇല്ലത്തിൽ കഴുത്തിൽ പിടിച്ച് പുറത്ത് കളഞ്ഞാനെ ഞാൻ.
അവളുമായി താഴേക്ക് നടക്കുമ്പോൾ ശരത്തിനെ ഓർത്തുകൊണ്ട് മെല്ലെ പിറുപിറുക്കാൻ മറന്നില്ല അവൻ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയായില്ലേ അനന്തേട്ടാ, എന്താ ഹണിമൂണൊന്നും പോകാത്തത്? കഴിക്കാനിരിക്കുമ്പോഴുള്ള ശരത്തിന്റെ ചോദ്യത്തിന് അവനെ ഞെട്ടലോടെ ഒന്ന് നോക്കി അഞ്ജു. അറിഞ്ഞിട്ട് നിനക്കെന്തിനാ? അനന്തൻ ഭാവവ്യത്യാസം ഒന്നുമില്ലാതെ ചോദിക്കുമ്പോൾ ശരത്ത് മെല്ലെ ഒന്ന് ചിരിച്ചു കാണിച്ചു. അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങളും വരാമെന്ന് കരുതി. ഇതിപ്പോ എത്രയായി ഒരു യാത്രയൊക്കെ പോയിട്ട്. ഇപ്പോ ആണെങ്കിൽ കുഞ്ഞിനെ നോക്കാൻ അഞ്ചും കൂടെ ഉണ്ടല്ലോ. അതിന് നിന്റെ കൊച്ചിനെ നോക്കാനാണോടാ ഞാൻ ഇവിടെ കെട്ടിയത്? രൂക്ഷമായി നോട്ടത്തോടെ അനന്തൻ ചോദിക്കുമ്പോൾ ശരത്ത് അന്തം വിട്ടവനെ നോക്കിയിരുന്നു. ആണോന്ന്? ഏയ് അല്ല, ഞാനത് വെറുതെ തമാശ പറഞ്ഞതല്ലേ. അനന്തൻ ഒന്നുകൂടെ രൂക്ഷമായി ചോദിച്ചു കേട്ടതും ശരത്ത് വേഗം തന്നെ മറുപടി കൊടുത്തു. നിനക്ക് കുറച്ച് ദിവസമായി തമാശ അല്പം കൂടുന്നുണ്ട്, നിർത്തിക്കാൻ എനിക്കറിയാം. അനന്തൻ പറഞ്ഞു കേട്ടതും അവന് തല കുലുക്കിക്കൊണ്ട് പാത്രത്തിലേക്ക് നോക്കി. ഇയാൾക്ക് ശരിക്കും ഭ്രാന്തായെന്ന് തോന്നുന്നു. തല കുനിച്ചുകൊണ്ട് തന്നെ മാളുവിനോട് അയവൻ പിറുപിറുത്തു. അത് കേട്ടവൾ ചിരിയോടെ തല കുലുക്കുന്നുണ്ട്. അല്ലെങ്കിലും ഇവന്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം വാങ്ങാതെ ശരത്തിന് ഉറക്കം വരില്ലല്ലോ. അനന്തന്റെ അച്ഛൻ പറഞ്ഞ കേട്ടതും ശരത്ത് അയാളൊന്ന് കൂർപ്പിച്ചു നോക്കി. പിന്നെ അരികിൽ അനന്തനുള്ളത് കൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധ തിരിച്ചു. മോള് ജോലിയൊക്കെ എങ്ങനെയുണ്ട്? മിണ്ടാതെ തല കുനിച്ചിരുന്ന് കഴിക്കുന്ന അഞ്ജുവിനെ നോക്കി സാവിത്രി ചോദിക്കുമ്പോൾ അഞ്ജു പതിയൊന്ന് പുഞ്ചിരിച്ചു. നന്നായിട്ട് പോകുന്നുണ്ടമ്മേ. ആ സമയമാണ് പുറത്താര് കോളിംഗ് ബെൽ അടിച്ചത്. ഞാൻ നോക്കാം, ഞാൻ കഴിച്ചു കഴിഞ്ഞതാ. എല്ലാവരുടെയും ശ്രദ്ധ പുറത്തേക്ക് തിരിഞ്ഞും ശരത്ത് വേഗം എഴുന്നേറ്റ് കൈ കഴുകി അവിടേക്ക് നടന്നു. എവിടെ അയാൾ? എനിക്ക് അയാളെ കാണേണ്ടത്. വിളിക്കടാ. ആരുടെ ദേഷ്യത്തിലുള്ള ഒച്ച കേട്ടതും അനന്തൻ സംശയത്തോടെ എഴുന്നേറ്റ് കൈ കഴുകി. കൂടെ ബാക്കിയുള്ളവരും. ദേ വീട്ടിൽ കയറി ബഹളമുണ്ടാക്കരുത്, കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറ്റിൽ കിടക്കണം. ശരത്തിന്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കൂടി കേൾക്കുന്നുണ്ട്. പുറത്ത് ശരത്തിനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആഫിയെ കണ്ടും അഞ്ചു വെപ്രാളത്തോടെ അനന്തനെ ഒന്ന് നോക്കി. അവൻ ദേഷ്യത്തോടെ അവിടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്താടാ നിനക്കിവിടെ കാര്യം? ഓ, നിങ്ങൾ വന്നോ? ഞാൻ നിങ്ങളൊന്ന് കാണാൻ വന്നതാ. താൻ എന്തിനാടോ എൻ്റെ ജീവിതം തകർക്കാൻ നോക്കുന്നത്? നേരത്തെ ഇവളെ, ഇപ്പൊ ടെസിയെ, തനിക്ക് ആരെയൊക്കെ വേണം? സൂക്ഷിച്ച് സംസാരിക്കണം. ആഫി കൊഴിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു കേട്ട് അഞ്ജു അവനെ ദേഷ്യത്തോടെ നോക്കി. ഹാ, ഇവനെ പറഞ്ഞപ്പോ നിനക്ക് പൊള്ളിയോ? കൊള്ളാലോ. അഞ്ജുവിനെ നടിമുടി നോക്കിയെന്ന് പുച്ഛത്തോടെ ചിരിച്ചവൻ. ഇതെല്ലാം കണ്ടിട്ടും വെറുതെ നോക്കി നിൽക്കുവാണ് അനന്തൻ. കള്ളു കുടിച്ച് രാത്രി വീട്ടിൽ കയറി വന്ന് എൻ്റെ ഭർത്താവിനെ പറഞ്ഞാ അത് കേട്ടോണ്ടിരിക്കണമെന്നാണോ അഫി പറയുന്നത്? അഞ്ചു രൂക്ഷമായി സ്വരത്തിൽ ചോദിക്കുമ്പോൾ അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ചു. പന്ന മോളെ, നിന്നെ ആദ്യം കെട്ടിയതും നിന്റെ ഈ ശരീരം അറിഞ്ഞതും ഞാൻ തന്നെയല്ലടി. ദേ നിന്റെ ഈ തുടുത്ത തടിയിൽ എത്ര മറുകുണ്ടെന്ന് പോലും ഞാൻ പറയും. പക്ഷേ ഈ സാറിനത് പറ്റുമോ? കുറച്ച് ദിവസമായതല്ലേ ഉള്ളൂ നിന്നെ മൊത്തത്തിൽ കണ്ടിട്ട്. അഞ്ജുവിനെ നോക്കി വഷളം ചിരിയോടെ ആഫി പറഞ്ഞ കേട്ടതും ശരത്ത് വേഗം തന്നെ മാളുവിന്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെയും അവളെയും പിടിച്ച് പുറകിലേക്ക് നീങ്ങി നിന്നു. ഇല്ലെങ്കിൽ ഇപ്പൊ നടക്കുന്ന അടിയിൽ കൊച്ചു പേടിച്ചു പോകും. ശരത്ത് പറഞ്ഞിട്ട് മുന്നോട്ട് നോക്കി നിന്നു. ആഫി പറഞ്ഞു കേട്ട് തൊലി ഉരിഞ്ഞ പോലെ അഞ്ജു നിന്ന് ഏങ്ങിപ്പോയി. അവൾക്ക് അനന്തന്റെ അച്ഛന്റെയും ശരത്തിന്റെയും മുഖത്ത് നോക്കാൻ പോലും പ്രയാസം തോന്നി. എൻ്റെ മുന്നിൽ വെച്ച് നിനക്കിപ്പോ ഒരു ബന്ധവുമില്ലാത്ത എൻ്റെ ഭാര്യയെ ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ശരിയാണോ മോനെ? അത് ഞാൻ നോക്കി നിൽക്കുമെന്ന് കരുതിയോ നീ?
അഫിയുടെ കൈ അഞ്ചുവിൽ നിന്നും ബലമായി പിടിച്ചു മാറ്റിക്കൊണ്ട് അനന്തൻ പറഞ്ഞതും തന്റെ വിരൽ ഒടിയുന്ന പോലെ തോന്നിയവൻ തന്റെ കൈ പിന്നിലേക്ക് വലിക്കാൻ ശ്രമിച്ചു. ഇപ്പോഴിങ്ങനെ വേദന കൊണ്ട് മുഖം ചുളിച്ചാൽ അഫി, നിനക്ക് പറയാനുള്ളത് മൊത്തം പറഞ്ഞിട്ട് ഇവിടെ നിന്നും പോയാൽ മതി, പറ. അനന്തൻ അഞ്ജുവിനെ പിന്നിലേക്ക് നീക്കിക്കൊണ്ട് പറഞ്ഞു കേട്ട അഫി വേദന കൊണ്ടും ദേഷ്യം കൊണ്ടും അവനെ തുറച്ചു നോക്കി. ടെസ്സിയെ നിങ്ങൾ കള്ളക്കേസിൽ കുടുക്കിയതല്ലേ? അവളെ കണ്ടിട്ടാ ഞാൻ വരുന്നത്. നിങ്ങൾക്ക് അവളോടൊരു മോഹം, അതവൾ അനുസരിക്കാതെ വന്നപ്പോലെ അവളിങ്ങനെ കുടുക്കിയത്. വേദനയെടുക്കുന്ന കൈ പിന്നിലേക്ക് വലിക്കാൻ ശ്രമിച്ചുകൊണ്ട് അഫി ദേഷ്യത്തോടെ പല്ലുരുമി അനന്തന് നേർക്ക് മുരണ്ടു. ആഹാ, ഇതൊക്കെയാണോ അവൾ പറഞ്ഞത്? അല്ലാതെ എന്നെ വിളിച്ച് അവൾ വീട്ടിൽ കയറ്റിയ കാര്യം പറഞ്ഞില്ലേ? അനന്തൻ പുച്ഛത്തോടെ ചോദിച്ചപ്പോൾ അഞ്ചു പകപ്പോടെ അവനെ നോക്കി. ഉം, നിങ്ങളിനി അങ്ങനെയൊക്കെ പറയും. ഇവളെ മുൻപിൽ പിടിച്ചു നിൽക്കണമല്ലോ. വീട്ടിലേക്ക് അതിക്രമിച്ച് കയറിയതല്ലേ നിങ്ങൾ? എന്നിട്ട് ടെസ്സിയെ ബലമായി കീഴ്പ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ അവൾ എതിർത്തു. അതിന് നിങ്ങൾ അവൾക്കെതിരെ കള്ളക്കേസ് ഒരുക്കി. പണ്ട് ഞങ്ങൾ രണ്ടു പേർക്കുമെതിരെ ഒരുക്കിയ പോലെ. കയ്യിൽ പവർ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എന്തുമാകാമല്ലോ. പക്ഷെ ഞാനങ്ങനെ തോറ്റു പിന്മാറില്ല. ആഫി ദേഷ്യത്തോടെ പറഞ്ഞു കേട്ട് മഞ്ജു ഞെട്ടലോടെ നിന്നുപോയി. നീ കരയാൻ കിടക്കുന്നതേയുള്ളൂ. എന്നെ വേണ്ടെന്ന് വെച്ച് നീ പോയത് ഇതുപോലെ ഒരുത്തൻ്റെ കൂടെയാണല്ലോ. ഞാൻ ബലമായി ആരെയും കയറി പിടിച്ചിട്ടില്ല. ഇഷ്ടത്തോടെ എൻ്റെ കൂടെ വരുന്നവരെ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ ഇന്നും എനിക്ക് തെറ്റൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ നിന്റെ ഇപ്പോഴത്തെ കെട്ടിയവൻ അങ്ങനെയല്ലല്ലോ. ആഫി പുച്ഛത്തോടെ പറഞ്ഞു കേട്ടത് മഞ്ജു അനന്തന്റെ പിന്നിലേക്ക് കയറി നിന്നുകൊണ്ട് ആഫിയുടെ കണ്ണം നോക്കി ഒരെണ്ണം പൊട്ടിച്ചു. ഡി, ഓ അത് വേണ്ട അഫി, നീ പറഞ്ഞതെല്ലാം അവൾ നിന്ന് കേട്ട സ്ഥിതിക്ക് നിലയ്ക്ക് പറയാനുള്ളത് കൂടി കേട്ടിട്ട് ഞാൻ സംസാരിക്കാം. തൻ്റെ കവിളിൽ കൈവച്ച് ദേഷ്യത്തോടെ അഞ്ജുവിന് നേരെ ചീറിയ ആഫിയുടെ നെഞ്ചിൽ പിടിച്ച് തടഞ്ഞുകൊണ്ട് അനന്തൻ പറഞ്ഞ കേട്ട മാഫി പകയോടെ നിന്ന് പല്ല് കടിച്ചു. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ ആയിക്കോട്ടെ, എല്ലാം ഇവിടെ വെച്ച് തന്നെ പറഞ്ഞു തീർക്കണം. ഇനിയിപ്പോൾ ഒരിക്കൽ കൂടെ അഫിയെ നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലോ? ദേഷ്യത്തിൽ നിൽക്കുന്ന അഞ്ജുവിന് നേരെ തിരിഞ്ഞിട്ട് അനന്തൻ പറഞ്ഞതും അവൾ അവനെ സംശയത്തോടെ നോക്കിയെങ്കിലും പതിയെ തല കുലുക്കി. നിന്റെ സ്വഭാവം വെച്ച് അനന്തേട്ടനെ കമ്പയർ ചെയ്തുകൊണ്ടാണ് നിനക്കിട്ട് ഞാൻ പൊട്ടിച്ചത്. എൻ്റെ അനന്തേട്ടനെ കണ്ടപ്പോൾ നിന്റെ ടെസ്സിക്ക് ആളോട് മോഹം തോന്നിക്കാണും. അല്ലെങ്കിലും മറ്റൊരുത്തൻ്റെ ഭർത്താവിനെ കാണുമ്പോൾ ആണല്ലോ അവൾക്ക് മോഹം വരുന്നത്. അഞ്ചു പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് മഫി അവളെ പകയോടെ നോക്കി നിന്നു. പക്ഷെ അനന്തേട്ടൻ നിന്നെപ്പോലെ അങ്ങനെ അവൾ വീഴുന്ന ആളല്ലാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ നിന്നോട് പറഞ്ഞു തന്നത്. അത് നീ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇവിടെ വന്ന് ശബ്ദമുയർത്തേണ്ട ആവശ്യമില്ല. അവളെ കള്ളക്കേസിൽ കുടുക്കിയെങ്കിൽ അത് അവളായിട്ട് ചോദിച്ചു വാങ്ങിയതല്ലേ? നീ ഇനിയും ഇങ്ങനെ ചോദിച്ചു വാങ്ങാനാണോ വീണ്ടും ഇങ്ങോട്ട് വന്നത്? തിളയ്ക്കാതടി. കുറച്ചു ദിവസം ഇവൻ്റെ കൂടെ കിടന്ന് സുഖം പിടിച്ചപ്പോൾ നിനക്ക് ധൈര്യമൊക്കെ വെച്ചല്ലോ. പണ്ടൊന്നും എൻ്റെ മുഖത്ത് നോക്കി നേരെ ചൊവ്വേ സംസാരിക്കാത്തവളാണ്. ഇപ്പൊ കണ്ടില്ലേ ഒരു മാറ്റം? പുച്ഛത്തോടെ പറയുന്നതിനിടയ്ക്ക് അവൻ്റെ കണ്ണുകൾ അവളെ ശരീരത്തോടെ ഒന്ന് ഇഴഞ്ഞു നീങ്ങി.
ഇനി ഒരിക്കൽ കൂടെ നിന്റെ ഈ നശിച്ച കണ്ണുകളുകൊണ്ട് എന്നെ ഇപ്പൊ നോക്കിയ പോലെ നോക്കാതിരിക്കാനാണ് ഒരെണ്ണം കൂടെ തന്നത്. കൈവീശി ആഫിയുടെ മറു കണ്ണത്തൊന്ന് പൊട്ടിച്ചുകൊണ്ട് അഞ്ജു അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് വിറച്ചതും അവൻ പകപ്പോടെ അവളെ നോക്കി. തൽക്കാലം ഇത്രയും മതി, നീ ഒരല്പം അങ്ങോട്ട് നീങ്ങി നിന്നോ. ആനന്ദൻ പറഞ്ഞുകൊണ്ട് അഞ്ജുവിനെ ശരത്തിന്റെ അരികിലേക്ക് നീക്കി നിർത്തി. അപ്പോ ഞാൻ പറയാൻ വന്നത്, നെറ്റിയിൽ വിരൽ വെച്ചൊന്ന് തഴുകിക്കൊണ്ട് ആനന്ദൻ അത്രയും പറഞ്ഞുകൊണ്ട് ആഫിയുടെ നെഞ്ചിൽ നോക്കി ആഞ്ഞു ചവിട്ടി. പെട്ടെന്നായതുകൊണ്ട് തന്നെ ആഫിക്ക് ഒരിടത്തും പിടുത്തം കിട്ടാതെ പുറകിലേക്ക് മറിഞ്ഞടിച്ച് വീണുപോയി. ഹ, തുടങ്ങി. ഇവൻ അനന്തേട്ടന്റെ കയ്യിൽ നിന്നും വാങ്ങാൻ തന്നെയാണല്ലോ വിധി. ഇത്രയുമായിട്ടും ബോധം വെച്ചില്ലെന്ന് പറഞ്ഞാൽ ഇത്തിരി കഷ്ടം തന്നെയാണ്. ആഫി പിന്നിലേക്ക് വീഴുന്ന കണ്ടതും ശരത്ത് താടിയിൽ കൈ കൊടുത്തുകൊണ്ട് പിറുപിറുത്തു. ഡോ താനെന്നെ. ആഫി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് എങ്ങനെയൊക്കെ എഴുന്നേറ്റിരുന്ന ആനന്ദനെ ദേഷ്യത്തോടെ നോക്കി. ചവിട്ടി ഇനിയും തരും. നിന്റെ നാവ് എപ്പോഴൊക്കെ ഉയരുന്നുവോ അപ്പോഴൊക്കെ നിനക്കിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. ആഫിയെ താഴെ നിന്നും വലിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവന്റെ മൂക്കിനെ നോക്കി ഒന്ന് മുറുക്കി ഇടിച്ചു. സത്യത്തിൽ നീ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് എന്നോട് ചോദിച്ചു വാങ്ങുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ലോണം സന്തോഷിക്കുന്നുണ്ട് ഞാൻ. അതാണ് ഒരു മടിയുമില്ലാതെ ഞാൻ നിനക്കിങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നത്. ആഫി മൂക്ക് പൊത്തിന്നതും അവന്റെ കൈ രണ്ടും പിന്നിലേക്ക് വളച്ചൊടിച്ചുകൊണ്ട് അനന്തൻ രഹസ്യം പോലെ പറയുമ്പോൾ ആഫി അവനെ നോക്കി ഉമ്മ നീരിറക്കിപ്പോയി. സ്നേഹിച്ച് ഇവളെ കേട്ടിട്ടും നീ തികയാതെ ഓരോരുത്തരെയും അടുത്ത് മാറി മാറി പോയിക്കൊണ്ടിരുന്നു. അത് കണ്ട ഇവൾ നിന്നെ വേണ്ടെന്ന് വെച്ച് ഇറങ്ങിപ്പോന്നു. അപ്പോ ഈ കളി അവിടെ വെച്ച് നിർത്തേണ്ടതല്ലേ? അത് ചെയ്യാതെ ഇവളുടെ പുറകെ നടന്നിങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നിട്ടും നിന്റെ ശരീരത്തിന് മാത്രമാണല്ലോ നഷ്ടം. ആഫിയുടെ കൈ പുറകിലേക്ക് പിടിച്ചു വച്ചിരിക്കുന്നതിന്റെ വേദനയിൽ അവനെന്ന് കരഞ്ഞതും അനന്തൻ അവനെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. അവൾ നിന്നോട് പറഞ്ഞതൊക്കെ എന്നെ ബാധിക്കില്ല. പക്ഷേ ആ പേരും പറഞ്ഞ് നീ ഇവിടെ വന്ന് എൻ്റെ പെണ്ണെ വേദനിപ്പിച്ചാൽ അതെന്നെ നല്ലോണം ബാധിക്കും. ഇവളുടെ കണ്ണിലും നീ കാരണം ഒരു തുള്ളി കണ്ണീർ വീണാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടില്ല. ഇപ്പൊ ടെസ കിടക്കുന്നത് കണ്ടല്ലോ, അതുപോലെ നിന്നെയും ഞാൻ എന്നേക്കും കിടത്തും. അത് വേണമെങ്കിൽ എൻ്റെ വഴിക്ക് കുറുകെ വരാതിരിക്കണം. ആനന്ദൻ ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ പറയുമ്പോൾ ആഫി അവനെ ദേഷ്യത്തിൽ നോക്കി നിന്നു. എങ്കിലും അവൻ്റെ ഉള്ളിൽ ആനന്ദനോട് ഒരു പേടിയുണ്ടായിരുന്നു. ഡ്രഗ്സിന്റെ പേരിൽ കുറച്ചുനാൾ ജയിലിൽ കിടന്നതാണ്. ഇനിയും ഒരിക്കൽ കൂടി അതുപോലെ കിടക്കാൻ വയ്യ. അങ്ങനെ കിടന്നാൽ തന്നെ പുറത്തിറങ്ങാൻ ആരും കാണില്ലെന്ന് അവനറിയാം. അതുപോലെ പൂട്ടിക്കളയും ആനന്ദൻ. അതോർക്കി ആഫി എന്ന് ശാന്തനെ, ഞാൻ പറഞ്ഞതെല്ലാം മനസ്സിലായെങ്കിൽ മോൻ പൊയ്ക്കോ. എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ആഫിയുടെ കഴുത്തിൽ പിടിച്ചൊന്ന് തിരിച്ചു കൊടുത്തുകൊണ്ട് ആനന്ദൻ പറയേ, അവിടെ വേദന കൊണ്ട് ആഫിയുടെ ശബ്ദമൊന്ന് ഉയർന്നു പോയി. ഇതിപ്പോ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റുമോ നിനക്ക്? ഉളുക്കിയിരിക്കുന്ന കഴുത്തിൽ പിടിച്ച് താഴെ കിടന്ന് പിടയ്ക്കുന്ന ആഫിക്ക് നേരെ വന്നിരുന്നുണ്ട് അനന്തൻ കാര്യമായി തന്നെ ചോദിച്ചു. വേദന കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞ് മുഖമാകെ ചുവന്ന് നിൽക്കുന്നുണ്ട് ആഫിയുടെ. അവന് വാ തുറന്ന് ആനന്ദനോട് മറുപടി പറയാൻ പോലും പറ്റുന്നില്ല. ഞാൻ സ്റ്റേഷനിൽ നിന്നും ആളെ വിളിക്കാം, അവർ നിന്നെ ഹോസ്പിറ്റലാക്കിക്കോളും. ഇതിന്റെ പേരിൽ നിനക്ക് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ പൊന്നു മോനെ, നിനക്കിപ്പോൾ തന്നതുകൊണ്ട് നിർത്തില്ല ഞാൻ. ആഫിയുടെ തലമുടിയിൽ പിടിച്ച ആ മുഖം തനിക്ക് നേരെ ഉയർത്തിക്കൊണ്ട് ആനന്ദൻ പറഞ്ഞതും വേദന കൊണ്ടൊന്നുകൂടി അലറിപ്പോയി ആഫി.
റൂമിലേക്ക് പൊക്കോന്നില്ല, ഞാൻ വന്നേക്കാം. ശരത്തിന്റെ അരികിലായി നിൽക്കുന്ന അഞ്ജുവിന്റെ കവിളെന്ന് തട്ടിക്കൊണ്ട് അനന്തൻ പറഞ്ഞതും ഒന്ന് മൂളിക്കൊണ്ട് അവൾ തന്റെ റൂമിലേക്ക് നടന്നു. അത് കണ്ട് അവന്റെ അച്ഛനും അമ്മയും കൂടെ പോയി. വാ മാളു, നമുക്കും പോകാം. ഇവിടെയുള്ളത് ഇനി ആനന്ദേട്ടൻ നോക്കിക്കോളും. അവർ പോയി കഴിഞ്ഞതും പോകാതെ നിൽക്കുന്ന ശരത്തിനെ അനന്തനൊന്ന് കൂർപ്പിച്ചു നോക്കി. അത് കാണെ മാളുവിനെ പിടിച്ചുകൊണ്ട് അവൻ തങ്ങളുടെ റൂമിലേക്ക് നടന്നു. അപ്പോഴും മഹി പുറത്ത് കിടന്ന് വേദന കൊണ്ട് നിരങ്ങുന്നുണ്ട്.